ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നെയ്യപ്പത്തിന്റേതാണ്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു പഞ്ഞി പോലത്തെ ഒരു നെയ്യപ്പം. ഇത് കലക്കിയിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അരി അരച്ച പാടന്നെ ചുട്ടെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഞാനിവിടെ ഒരു 2 കപ്പ് പച്ചരി എടുത്തിട്ട് കഴുകിയിട്ട് ഒരു 3-4 മണിക്കൂറൊന്ന് സോക്ക് ചെയ്യാൻ വെച്ചതാണ്. ഇനിയിപ്പോൾ ഇത് കഴുകിയിട്ട് ഇതിന്റെ കംപ്ലീറ്റ് വെള്ളമെല്ലാം ഒന്ന് നല്ലോണം തന്നെ ഒന്ന് ഊറ്റിയിട്ടെടുക്കുക. അപ്പോൾ താ ഞാൻ മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കരയൊന്ന് ഉരുക്കാൻ വേണ്ടി പോക്കാന്ന്. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 അച്ച് ഇങ്ങനെ കട്ടയെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പൊടി ഇട്ടിന്. പിന്നെ അതിലേക്കൊരു അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ശർക്കര പാനിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ അത് അരിയിലെ വെള്ളമെല്ലാം മൊത്തത്തിൽ തന്നെ ഊറ്റിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല ഡ്രൈ ആക്കിയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അരിയിലൊട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഇനിയിപ്പോൾ ഇതെല്ലാം ഒരു മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു 3/4 കപ്പ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ പെട്ടെന്ന് അരച്ച് ചുടുന്നതുകൊണ്ട് തന്നെ ഇതിലേക്ക് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനൊരു അര കപ്പ് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ചൂട് കംപ്ലീറ്റ് പോയിട്ട് നമ്മൾ കൈ കുത്തുമ്പോഴുള്ളൊരു ചെറിയൊരു ചൂട് മാത്രം മതി. അങ്ങനെ ആയിട്ടാകുമ്പോൾ വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് അരച്ചിട്ടെടുക്കാം. ഒരു തരി തരി പോലെ വേണം അരച്ചിട്ടെടുക്കാൻ. കംപ്ലീറ്റ് നല്ല ഇതിലേക്ക് സ്മൂത്തായിട്ട് അരച്ചെടുക്കാറ്. നമ്മൾ കൈനെ കൊണ്ട് തൊടുമ്പോൾ ഒരു തരി പോലെ ഉണ്ടാവണം. ഇനിയിപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് ഉപ്പും ഒരു കുറച്ചൊരു ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി ശർക്കര പാനി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് കലക്കിയിട്ടെടുക്കാം. അപ്പോൾ ടോട്ടലി ഇതിലേക്ക് എനിക്ക് 3/4 കപ്പ് ശർക്കര പാനിയാണ് ഇതിലേക്ക് ഞാൻ ഒഴിച്ചിനത്. അപ്പോൾ വെള്ളം നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം, വെള്ളം കൂടി പോറ്. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതുപോലെ വേണം മാവ് ഇരിക്കാൻ വേണ്ടിയിട്ട്. 3/4 കപ്പ് ശർക്കര പാനി കറക്റ്റായിരിക്കും. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാക്കൊത്തെല്ലാം നെയ്യിൽ മൂപ്പിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇവിടെ കുട്ടികളൊന്നും അത് കടിച്ചിട്ട് ചാടി ചെയ്യുക, അതുകൊണ്ട് പിന്നെ ഞാൻ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നില്ല. ഇനി എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് മിക്സ് ചെയ്യലാന്ന്. പിന്നെ നമ്മൾ അരി അരച്ച് വെച്ചിട്ടാകുമ്പോൾ നല്ലോണം ഒന്ന് കൈനെ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അരി കുറച്ചുകൂടി നല്ല സ്മൂത്തായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ കണ്ടില്ലേ, ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അരി നല്ല പതഞ്ഞ് വരും. ഇനിയിപ്പോൾ നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഒഴിച്ചിട്ട് ചുട്ട് കൊടുക്കുക. അപ്പോൾ ഒഴിച്ച പാടന്നെ തൊടാനൊന്നും നിൽക്കരുത്, ഇങ്ങനെ പൊങ്ങി വരും.
ഇനി ഒരു 2 മിനിറ്റെല്ലാം കഴിഞ്ഞ് അടിഭാഗം ഒന്ന് കുക്കായിട്ട് വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ തീൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം പൊരിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലൊന്നും ഇടരുത്, പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും, ഉള്ളൊട്ടും കുക്കാവുകയും ചെയ്യൂല. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൻ്റെയും ഇടയ്ക്ക് വെച്ചിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ഇതൊന്ന് പൊരിച്ചിട്ടെടുക്കണം. അപ്പോൾ ആദ്യത്തേത് നമുക്കിതാ കോരിയിട്ടെടുക്കാം. അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് കൂടി ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കലാന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള neyyappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഞ്ഞി പോലുള്ളൊരു നെയ്യപ്പം ഇത്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.